നമസ്കാരം. നമ്മുടെ ദേശീയ പാർട്ടി പദവി ഇല്ലാതാക്കാൻ ശ്രമം നടക്കുന്നു. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ എന്ത് ചിഹ്നമാകും നമുക്ക് ലഭിക്കുക? സൈക്കിൾ വരെയുള്ള ചിഹ്നങ്ങൾ മറ്റുള്ളവർക്ക് അനുവദിച്ചു കഴിഞ്ഞു. ഇനാംപേച്ചി, നീരാളി പോലുള്ള ചിഹ്നങ്ങളാകും നമുക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുക. അതിലേക്ക് എത്തരുത്. ആഴ്ചകൾക്ക് മുൻപ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan K S F E O U Kasaragod, Kannur, Kozhikode, Wayanad മേഖലാതല നേതൃശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ പറഞ്ഞ ഈ വാക്കുകൾ സി പി എം നേതാക്കൾക്ക് ഉള്ളിൽ മുഴങ്ങുന്ന വലിയൊരു നെഞ്ചിടിപ്പിൻ്റെ കൃത്യമായ സൂചനയാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ച വളരെ നിർണായകമാണ്. നിലനിൽപ്പിനായി പോരാടുന്ന സി പി എം ചരിത്രമാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി തോറ്റ് തൊപ്പിയിട്ടാൽ സി പി എമ്മിന് ദേശീയ പാർട്ടി എന്ന അംഗീകാരം നഷ്ടമാകും. പക്ഷേ എ കെ ബാലൻ പറഞ്ഞതിൽ ഒരു തെറ്റുമുണ്ട്. ദേശീയ പാർട്ടി അംഗീകാരം നഷ്ടമായാലും സംസ്ഥാന പാർട്ടി എന്ന പദവിയുള്ള ഇടങ്ങളിൽ ചിഹ്നം നഷ്ടമാവില്ല. ഉദാഹരണമായി ദേശീയ പാർട്ടി അല്ലാതായാലും Kerala ത്തിൽ സംസ്ഥാന പാർട്ടി ആയതുകൊണ്ട് ഇവിടെ അരിവാൾ ചുറ്റിക തന്നെ കിട്ടും. പക്ഷേ ഒരു കാലത്തെ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ആന്ധ്രയിലും തെലങ്കാനയിലും അടക്കം എ കെ ബാലൻ അല്പം തമാശ കലർത്തി പറഞ്ഞതുപോലെ ഇനാമ്പേച്ചിയും മരപ്പെട്ടിയും നീരാളിയുമൊക്കെയാകും പാർട്ടി ചിഹ്നം. നിലവിൽ ആറ് ദേശീയ പാർട്ടികളാണ് രാജ്യത്തുള്ളത്. B J P, Congress, C P M, B S P, National People's Party, A I P എന്നിവയാണ് അത്. ഒരു രാഷ്ട്രീയ പാർട്ടി ദേശീയ പാർട്ടിയായി അംഗീകരിക്കപ്പെടണമെങ്കിൽ നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടിയായി അംഗീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ലോക്സഭയിൽ രണ്ട് ശതമാനം സീറ്റുകൾ നേടുകയോ ചെയ്യണമെന്നാണ് ചട്ടം. ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അതിന് അംഗീകാരം ലഭിക്കാത്ത സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്കെല്ലാം പൊതുചിഹ്നം ലഭിക്കില്ല. Kerala, ത്രിപുര, ബംഗാൾ, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ് സി പി എം നിലവിൽ സംസ്ഥാന പാർട്ടിയാകാനുള്ള മാനദണ്ഡമുള്ളത്. അതിനാൽ തന്നെ ദേശീയ പാർട്ടി അംഗീകാരം പോയാൽ മറ്റിടങ്ങളിൽ ചിഹ്നം വേറെ നോക്കണം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് ജീവൻ മരണ പോരാട്ടമാണ്. പാർട്ടി അംഗങ്ങൾ അതിവൈകാരിക സമീപനമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തോട് എടുക്കാറുള്ളത്. അത് രാജ്യവ്യാപകമായി നഷ്ടമാവുകയെന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ച തല പോകുന്നതിന് സമമാണ് അത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് ചിഹ്നം നിലനിർത്താൻ കഴിയുന്നത്ര വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമോ എന്നതും ചോദ്യമാണ്.
അരിവാളും ചുറ്റികയും നക്ഷത്രവും ലോകവ്യാപകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തൊഴിലാളി വർഗ സംഘടനകളും ഉപയോഗിച്ചു വരുന്നതാണ്. കാർഷിക വ്യാവസായിക തൊഴിലാളികൾ തമ്മിലുള്ള തൊഴിലാളി വർഗ ഐക്യദാർഢ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രതീകമാണ് അത്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ റഷ്യൻ വിപ്ലവകാലത്താണ് ഇത് ഉപയോഗിക്കപ്പെട്ടത്. തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന ചുറ്റികയും കർഷകരെ പ്രതിനിധീകരിക്കുന്ന അരിവാളും വളരെ പെട്ടെന്ന് സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് ചിഹ്നമായി മാറി. ഒന്നാം ലോക മഹായുദ്ധത്തിനും സോവിയറ്റ് യൂണിയന്റെ, അതായത് യു എസ് എസ് ആറിന്റെ അധ്വാനത്തിന്റെയും അന്താരാഷ്ട്ര തൊഴിലാളി വർഗ ഐക്യത്തിന്റെയും പ്രതീകമായി ചുറ്റികയും അരിവാളും ലോകവ്യാപകമായി ഉപയോഗിച്ചു. ലോകമെമ്പാടുമുള്ള പല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇത് ഏറ്റെടുത്തു. ചിലത് പ്രാദേശിക വ്യതിയാനങ്ങളോടെയാണ്. ചൈന, ക്യൂബ, ഉത്തര കൊറിയ, ലാവോസ്, വിയറ്റ്നാം, ബെലാറസ്, റഷ്യ എന്നിവിടങ്ങളിൽ ചുറ്റികയും അരിവാളും സാധാരണമാണ്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ വാർത്തകൾ പുറത്തു വന്നതോടെ യൂറോപ്പിലടക്കം പല രാജ്യങ്ങളിലും അരിവാൾ ചുറ്റികയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ യെവ്ജെനി ഇവാനോവിച്ചാണ് മോസ്കോയിലെ സാമോസ്ക്വേറെച്ചി ഡിസ്ട്രിക്റ്റിൽ മെയ് ദിന പരിപാടികളുടെ അലങ്കാരമായി ഒരു ചുറ്റികയും അരിവാളും ചിഹ്നം നിർദ്ദേശിച്ചത്. അതിലാദ്യം ഒരു വാളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സൈനിക അർത്ഥങ്ങൾ ഇഷ്ടപ്പെടാതെ ലെനിൻ ഇത് സമ്മതിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആറിന് സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ രണ്ടാം സെഷൻ ഈ ചിഹ്നം അംഗീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് വാള് പോയ അരിവാളും ചുറ്റികയും കമ്മ്യൂണിസ്റ്റ് ചിഹ്നമാകുന്നത്. അരിവാളേന്തിയ കർഷക സ്ത്രീയും ചുറ്റികയേന്തിയ തൊഴിലാളിയുമുള്ള കമ്മ്യൂണിസ്റ്റ് ശില്പത്തിനും ഇതുപോലെ ഒരു സാർവദേശീയ മാനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ പാരീസിൽ നടന്ന രാജ്യാന്തര പ്രദർശനത്തിൽ പ്രശസ്ത ശില്പി വെരാ മുഖീന ഉണ്ടാക്കിയതാണ് ഇത്. വാസ്തുശില്പിയായ ബോറിസ് യോഫാന്റെ ആശയമായിരുന്നു ഇതിന്റെ പ്രചോദനം. ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് മീറ്റർ ഉയരവും എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ടൺ ഭാരവുമുള്ള ആ വെങ്കല ശില്പം റഷ്യയുടെ പവലിയനിലേക്ക് ലോകശ്രദ്ധ ആകർഷിച്ചു. ആ ശില്പത്തിന് അന്ന് ആവശ്യക്കാർ ഏറെ ഉണ്ടായിരുന്നുവെങ്കിലും അത് വിവിധ ഭാഗങ്ങളിലായി പൊളിച്ച തിരികെ റഷ്യയിലേക്ക് തന്നെ തിരികെ എത്തിച്ചു. അതിൻ്റെ നിർമ്മാണത്തിൻ്റെ അന്തിമഘട്ടം കാണാൻ U S S R communist party മേധാവി ജോസഫ് സ്റ്റാലിൻ നേരിട്ടെത്തിയിരുന്നു. രാത്രിയിലെത്തിയ അദ്ദേഹത്തിന് കാറിൻ്റെ ഹെഡ്ലൈറ്റുകൾ പ്രകാശിപ്പിച്ച് ശില്പം കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഈ ചിഹ്നം ഇന്ത്യയിലെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും പിൽക്കാലത്ത് സ്വന്തം പ്രതീകമാക്കി. Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് വഴിമരുന്നിട്ട കെ പി എസ് സിയുടെ പ്രതീകവും ഈ പ്രതിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. അരിവാളേന്തിയ കർഷക സ്ത്രീയും ചുറ്റികയേന്തിയ തൊഴിലാളിയും ഇരുവർക്കും കേരളീയ വസ്ത്രങ്ങളാണ് നൽകിയത്. ചില ഭാഗങ്ങളിൽ ചുറ്റികയ്ക്കും പകരം വാരിക്കുന്തവുമായി നിൽക്കുന്ന തൊഴിലാളിയാണ്.
റഷ്യയിൽ നടക്കുന്നത് എന്താണോ അതിനനുസരിച്ച് കുടപിടിക്കുന്നവർ എന്ന ആരോപണം പണ്ടേയുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പക്ഷെ ചിഹ്നത്തിന്റെ കാര്യത്തിൽ മാത്രം മാറി നിൽക്കാൻ കഴിയില്ലല്ലോ. സി പി ഐയും ഇതേ ചിഹ്നം കൊടിയടയാളമാക്കി. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച കൗതുകം തുടർച്ചയായി ഒരേ ചിഹ്നത്തിൽ ജനവിധി തേടാനുള്ള അവസരം ലഭിച്ച പാർട്ടികൾ എന്നതാണത്. മത്സരിച്ച ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അരിവാളും ധാനിക്കതിരും ചിഹ്നത്തിൽ തന്നെയാണ് സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന സി പി എം രൂപപ്പെട്ടത് മുതൽ പിന്നീടുള്ള തിരഞ്ഞെടുപ്പുകളിലൊക്കെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിലാണ് സി പി എം സ്ഥാനാർത്ഥികൾ തുടർച്ചയായി മത്സരിച്ചത്. ആദ്യം ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ സി പി ഐ അംഗീകരിച്ചിരുന്നില്ല. വെള്ളക്കാരിൽ നിന്ന് കൊള്ളക്കാരിലേക്കുള്ള സ്വാതന്ത്ര്യമെന്നാണ് അവർ അതിനെ പരിഹസിച്ചിരുന്നത്. അതിനാൽ സായുധ വിപ്ലവത്തിന്റെ പാതയാണ് അവർ സ്വീകരിച്ചത്. ഇതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിരണ്ട് കാലഘട്ടത്തിൽ പാർലമെന്റിലേക്ക് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന ആശയം മുന്നോട്ട് വെച്ച തോക്കുപേക്ഷിച്ച ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. അരിവാളും ചുറ്റികയും തെരഞ്ഞെടുപ്പ് ചിഹ്നമായി ലഭിക്കണമെന്നായിരുന്നു സി പി ഐയുടെ ആഗ്രഹം. എന്നാൽ അരിവാളും ധാനിക്കതിരുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചത്. പിന്നീട് അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം സി പി ഐ നേരിട്ടത് ഈ ചിഹ്നത്തെ മുൻനിർത്തിയതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള congress വൻ ഭൂരിപക്ഷത്തോടെ congress അധികാരത്തിലെത്തി. പക്ഷേ പതിനാറ് സീറ്റുകളുമായി രാജ്യത്തെ രണ്ടാമത്തെ പ്രധാന പാർട്ടിയാകാൻ സി പി ഐക്ക് കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ലഭിച്ചത് മദ്രാസ് സംസ്ഥാനത്ത് നിന്നായിരുന്നു, എട്ട് അംഗങ്ങൾ. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ട എ കെ ഗോപാലൻ ആ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്നാണ് ജനവിധി തേടിയത്. കണ്ണൂർ ഉൾപ്പെട്ട മലബാർ അന്ന് മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. സ്വാഭാവികമായി എ കെ ജിയുടെ വിജയം അടയാളപ്പെടുത്തിയത് മദ്രാസിന്റെ അക്കൗണ്ടിലാണ്. അദ്ദേഹത്തെ C P I parliamentary party നേതാവായി തിരഞ്ഞെടുത്തു. അന്ന് ഔദ്യോഗിക പ്രതിപക്ഷ കക്ഷിയുടെ സ്ഥാനം ആർക്കും ലഭിച്ചിരുന്നില്ല. എങ്കിലും എ കെ ജി പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായി അറിയപ്പെട്ടു. കനത്ത ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ട് കൂടി വെറും പതിനാറ് സീറ്റ് മാത്രം ലഭിച്ച ഒരു പാർട്ടിയുടെ നേതാവിനെ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കാനും ഉയർത്തി കാണിക്കാനും ജവഹർലാൽ നെഹ്റുവിന് മടിയേതുമുണ്ടായിരുന്നില്ല. ഒരു കാലത്ത് തമിഴ്നാട്, പഞ്ചാബ്, ഹരിയാന, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്ര എന്നിവിടങ്ങളിലൊക്കെ വലിയ പേരുള്ളവരായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. മോദിയുടെ വാരണാസിയിൽ വരെ ചെങ്കൊടി പാറിയ ഒരു കാലമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാൽ ഇന്ന് ആരും വിശ്വസിക്കില്ല. പക്ഷേ പിന്നീട് അതെല്ലാം നഷ്ടമായി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നതിന്റെ ചരിത്രമൊക്കെ Kerala ആവർത്തിച്ച് ചർച്ച ചെയ്തതാണ്. സി പി എം രൂപം കൊണ്ടപ്പോൾ ചുറ്റിക അരിവാളിന് പിന്നാലെ നക്ഷത്രം കൂടി തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ ഉൾപ്പെടുത്തി. ശുഭപ്രതീക്ഷയുടെ ചിഹ്നമായ നക്ഷത്രം ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൊടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പിൽക്കാലത്ത് അതിന് പ്രാമുഖ്യം നൽകിയത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് ചൈനയോടുള്ള സമീപനമായിരുന്നു. ചൈന അനുകൂല നിലപാടാണ് സി പി എം നേതാക്കൾ തുടക്കം മുതൽ സ്വീകരിച്ചു പോന്നത്. അതിൻ്റെ തുടർച്ചയായി നക്ഷത്ര ചിഹ്നത്തെ കരുതുന്നവരുമുണ്ട്. പിൽക്കാലത്ത് സി പി എമ്മിൽ നിന്ന് അടർന്നു മാറിയ C M P, J S S, R M P തുടങ്ങിയ പാർട്ടികൾ രൂപം കൊണ്ടു. എന്നാൽ അവയ്ക്കൊന്നും സ്വന്തം ചിഹ്നത്തിൽ ജനവിധി തേടാൻ അവസരമുണ്ടായിരുന്നില്ല. ഈ പാർട്ടികളെല്ലാം യു ഡി എഫിനോടാണ് സഹകരിച്ചതെന്നതും ചരിത്രം. സി പി എം എന്ന പുതിയ പാർട്ടിക്ക് Kerala ത്തിൽ ആദ്യം അഭിമുഖീകരിക്കേണ്ടി വന്ന തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ളതായിരുന്നു. അന്ന് സി പി എമ്മിന് ഔദ്യോഗിക ചിഹ്നം ലഭിച്ചിരുന്നില്ല. പൗരമുന്നണി എന്ന പേരിലാണ് പാർട്ടി മത്സരിച്ചതെന്ന് മുൻ നക്സലൈറ്റ് നേതാവ് കൂടിയായ അഡ്വക്കേറ്റ് ഫിലിപ്പ് എം പ്രസാദ് എഴുതിയിരുന്നു. ഇന്ത്യയുടെ ആദ്യ തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രതിപക്ഷം, ഇന്ത്യൻ പ്രധാനമന്ത്രി പദം വരെ വെച്ചു നീട്ടത്തക്ക രീതിയിൽ തൊണ്ണൂറുകളിൽ പ്രബലമായ കക്ഷി, ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് കിങ് മേക്കേഴ്സ്. പക്ഷേ സി പി എം അടക്കമുള്ള ഇടതുപക്ഷ കക്ഷികൾക്ക് ഇന്ന് പറയാനുള്ളത് നഷ്ടപ്രതാപത്തിന്റെ കഥകൾ മാത്രമാണ്. പക്ഷേ സി പി എമ്മിന്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി നാലാണ്. അന്നാണ് നാൽപ്പത്തിമൂന്ന് സീറ്റുകളുമായി രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ പാർട്ടിയായി സി പി എം മാറിയത്. ഇടത് പാർട്ടികൾക്കാകെ അറുപത്തിരണ്ട് എം പിമാർ. ഇന്ത്യൻ ഇടതുപക്ഷം ലോക്സഭാ ചരിത്രത്തിൽ നേടിയ ഏറ്റവും വലിയ നേട്ടമായിരുന്നു അത്. അന്ന് മൂന്ന് സംസ്ഥാനങ്ങളിൽ അധികാരത്തിലിരുന്നു സി പി എം. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും രണ്ടാം സ്ഥാനത്ത് പോലും ഇല്ല എന്ന് മാത്രമല്ല, കെട്ടിവച്ച കാശ് പോലും കിട്ടാത്ത സമ്പൂർണ്ണ തോൽവിയാണ് പിന്നീട് ഉണ്ടായത്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ congress ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും കേവല ഭൂരിപക്ഷം നേടാനായിരുന്നില്ല. അന്ന് കിങ് മേക്കർ ആയത് സി പി എം ആണ്. സി പി എം നേതാക്കളായ sitaram yechury, പ്രകാശ് കാരാട്ട്, congress നേതാക്കളായ ജയറാം രമേശ്, സൽമാൻ ഖുർഷിദ് എന്നിവർ ചേർന്ന ഒരു പൊതു മിനിമം പരിപാടിക്ക് രൂപം നൽകിയാണ് ഒന്നാം യു പി എ സർക്കാർ അധികാരത്തിലേറുന്നത്. സർക്കാരിൽ ചേരാൻ വിസമ്മതിച്ച സി പി എം പുറത്തുനിന്ന് പിന്തുണ നൽകുകയാണ് ചെയ്തത്. എന്നാൽ മുതിർന്ന നേതാവ് സോംനാഥ് ചാറ്റർജിയെ സ്പീക്കറാക്കുന്നതിന് പാർട്ടി അനുമതി നൽകി. മൂന്ന് വർഷത്തിനു ശേഷം ബന്ധം വഴിപിരിഞ്ഞപ്പോൾ സോംനാഥ് ചാറ്റർജി സ്പീക്കർ പദവി രാജിവെക്കാൻ തയ്യാറാകാതിരുന്നതും തുടർന്ന് അദ്ദേഹത്തെ സി പി എം പുറത്താക്കിയതും ചരിത്രം.
രണ്ടായിരത്തി എട്ടിൽ യു പി എ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് സി പി എം പതുക്കെ അപ്രത്യക്ഷമാകാൻ തുടങ്ങിയതും യാദൃച്ഛികമാണ്. തൊട്ടടുത്ത വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു പാർട്ടികൾക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. സി പി എമ്മും ഇടതു പാർട്ടികളും അതുവരെയുള്ള അവരുടെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിലേക്ക് ഒതുങ്ങി. രണ്ടായിരത്തി നാലിൽ നാൽപ്പത്തി മൂന്ന് സീറ്റ് ലഭിച്ച സി പി എമ്മിന് രണ്ടായിരത്തി ഒൻപതിൽ പതിനാറ് സീറ്റുകളെ ലഭിച്ചുള്ളൂ. പശ്ചിമ ബംഗാളിലാണ് സി പി എം ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ മൃഗീയ ആധിപത്യം തുടരുന്ന സംസ്ഥാനത്ത് ഒൻപത് സീറ്റുകൾ മാത്രമാണ് നേടിയത്. പത്തൊൻപത് സീറ്റുകൾ പിടിച്ച തൃണമൂൽ congress ബംഗാളിൽ ആസന്നമായ മാറ്റത്തിന്റെ സൂചന തെരഞ്ഞെടുപ്പിലൂടെ നൽകി. രണ്ടായിരത്തി നാലിൽ ഒരു സീറ്റിൽ മാത്രമാണ് തൃണമൂലിന് ജയിക്കാനായിരുന്നത്. തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകൾ സി പി എമ്മിന് കൈപ്പേറിയതായിരുന്നു. ബംഗാളിലും ത്രിപുരയിലും അധികാരവും നഷ്ടമായി. ബംഗാളിൽ പേരിന് പോലും ഒരു എം എൽ എയോ എം പിയോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് സി പി എം ഇന്ന് മാറി. എന്തിന് ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും കെട്ടിവെച്ച കാശ് കിട്ടാത്ത അവസ്ഥ പോലുമായി. കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിലെ നാല് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ തകർച്ചയാണ് കണ്ടത്. രണ്ടായിരത്തി ഒൻപതിൽ സീറ്റുകൾ പതിനാറായി കുറഞ്ഞു. ബംഗാളിൽ ഒൻപത്, kerala ത്തിൽ നാല്, ത്രിപുരയിൽ രണ്ട്, തമിഴ്നാട്ടിൽ ഒന്ന്. എന്നാൽ വോട്ട് വിഹിതത്തിൽ കാര്യമായ ഇടിവ് സംഭവിച്ചില്ല. രണ്ടായിരത്തി പതിനാലിലെത്തിയപ്പോൾ കാലം മാറി, കണക്കും. വോട്ട് മൂന്ന് ദശാംശം ആറ് ശതമാനം മാത്രം. ജയിക്കാനായത് ഒൻപത് സീറ്റുകൾ. kerala അഞ്ചും ബംഗാളും ത്രിപുരയും രണ്ട് വീതവും നൽകി. ബംഗാളിലെയും ത്രിപുരയിലെയും പാർട്ടി ഗ്രാമങ്ങൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് മാറി. ദേശീയ തലത്തിൽ സി പി എം തകർന്നടങ്ങിയ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ജയിച്ചത് മൂന്ന് സ്ഥാനാർത്ഥികൾ. തമിഴ്നാട്ടിൽ ഡി എം കെ congress പിന്തുണയിൽ രണ്ട് പേർ വിജയിച്ചപ്പോൾ ഭരണവും സ്വാധീനവുമുള്ള kerala ത്തിൽ ഒരു സീറ്റ് മാത്രം. ആലപ്പുഴയിൽ എ എം ആരിഫ് ആശ്വാസമായി. ബംഗാളിലും ത്രിപുരയിലും നിന്ന് ലോക്സഭയിലേക്ക് സി പി എം പ്രതിനിധികൾ ഇല്ലാതെയായി. കനൽ ഒരു തരിയെന്ന് ആശ്വസിക്കാമെങ്കിലും വോട്ട് ഷെയർ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ന്നു. കഴിഞ്ഞ വർഷം ആം ആദ്മി പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരുന്നു. അതേസമയം C P I, N C P, Trinamool Congress എന്നിവയ്ക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടമാവുകയും പ്രാദേശിക പാർട്ടികളായി മാറുകയും ചെയ്യേണ്ടി വന്നു. ഡൽഹി, ഗോവ, പഞ്ചാബ്, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എ എ പി ദേശീയ പാർട്ടി പദവിക്ക് അർഹത നേടിയെടുത്തത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തങ്ങൾ സംസ്ഥാന പാർട്ടിയാകുമോ എന്ന ഭീതിയാണ് ഇപ്പോൾ സി പി എമ്മിൽ നിലനിൽക്കുന്നത്.
ദേശീയ പാർട്ടി എന്ന പദവി സ്ഥിരമായി നിലനിർത്താൻ സ്വന്തം ചിഹ്നത്തിൽ പരമാവധി വോട്ട് നേടുക എന്ന തന്ത്രമാണ് സി പി എം സ്വീകരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള മൂന്ന് മാനദണ്ഡങ്ങളിൽ ഒന്നായ നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി എന്ന അംഗീകാരമാണ് നിലവിൽ സി പി എമ്മിന് ദേശീയ പാർട്ടി പദവി നൽകുന്നത്. Kerala, ത്രിപുര, ബംഗാൾ, തമിഴ്നാട് എന്നിവയാണ് ആ നാല് സംസ്ഥാനങ്ങൾ. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഇരുപത്തിയാറ് സീറ്റിന്റെ ബലത്തിലാണ് ബംഗാളിൽ സംസ്ഥാന പാർട്ടി പദവി പാർട്ടി നിലനിർത്തി പോരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് ഒരു സീറ്റും ലഭിച്ചില്ല. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ സംസ്ഥാന പാർട്ടികളുടെ അംഗീകാരം പുനഃപരിശോധിക്കുന്ന കാലാവധി പത്ത് വർഷമായി ക്രമീകരിച്ചു. ഈ ആനുകൂല്യത്തിന്റെ ബലത്തിൽ തൽക്കാലം സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ദേശീയ പാർട്ടിയായി തുടരാം. തമിഴ്നാട്ടിലും ബംഗാളിലും ഇത്തവണ നേടുന്ന സീറ്റുകളുടെ എണ്ണത്തിന് പ്രാധാന്യമുണ്ട്. രണ്ട് സംസ്ഥാനങ്ങളിലെങ്കിലും കുറഞ്ഞത് രണ്ട് സീറ്റ് വീതമെങ്കിലും ജയിക്കേണ്ടത് ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ ആവശ്യമാണ്. തമിഴ്നാട്ടിൽ രണ്ട് സീറ്റ് ലഭിച്ചില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ സംസ്ഥാന പാർട്ടിയായി തുടരാം. എന്നാൽ ബംഗാളിൽ ഇപ്പോൾ രണ്ട് സീറ്റ് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റെങ്കിലും നേടണം. അല്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നഷ്ടമാകും. ഈ സംസ്ഥാനങ്ങളിൽ ഒരിടത്ത് പിറകെ പോയാലും രാജസ്ഥാനിൽ ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കുന്ന സീറ്റ് പിടിക്കാൻ കഴിഞ്ഞാൽ അവിടെ സംസ്ഥാന പാർട്ടിയായി സ്ഥാനക്കയറ്റം ലഭിക്കും. അല്ലെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് എം പിമാരെ ലോക്സഭയിലേക്ക് അയക്കേണ്ടതായുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇതിന് വിദൂര സാധ്യത മാത്രം. ദേശീയ പാർട്ടി പദവി നിലനിർത്താനുള്ള അടുത്ത ഓപ്ഷൻ ആകെ ലോക്സഭാ സീറ്റിന്റെ രണ്ട് ശതമാനമായ പതിനൊന്ന് സീറ്റ് വേണമെന്നതാണ്. എം പിമാർ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും ആയിരിക്കണം. നിലവിൽ ലോക്സഭയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നായി, അതായത് Kerala, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി മൂന്ന് സീറ്റ് മാത്രമാണ് സി പി എമ്മിന് ഉള്ളത്. Kerala, ബംഗാൾ, ത്രിപുര, രാജസ്ഥാൻ, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നായി പതിനൊന്ന് സീറ്റ് ലഭിച്ചാൽ സി പി എം സേഫാണ്. അതിനുള്ള തീവ്ര ശ്രമത്തിലാണ് അവർ. അതായത് Kerala ത്തിൽ ഇന്ത്യാ മുന്നണിയുടെ കിങ് മേക്കർമാരാകും തങ്ങൾ എന്നൊക്കെ തള്ളിവിടുന്നുണ്ടെങ്കിലും ശരിക്കും തങ്ങളുടെ ഗൃഹാതുരത്വമായ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് C P M.